നിന്ന് പോകാൻ ഒക്കത്തില്ല, നടന്നു പോകാൻ ഒക്കില്ല, ഇനി എഴഞ്ഞു പോകാൻ പോലും ഒക്കില്ല. അതായത് മുട്ട് മടക്കി പോകാൻ ഒക്കത്തില്ല.
ഈ ബ്ലാക്ക് കളർ
ടോർച്ചിൻ്റെ വെളിച്ചാൽ ടോർച്ചിൻ്റെ ഒരു മിന്നാമിനുങ്ങ് പോലത്തെ ഒരു വെളിച്ചം മാത്രമേ കാണാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് കറുത്ത വെള്ളമാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ തുടങ്ങേണ്ടതെന്ന് തന്നെ ഒരു സംശയമായിരുന്നു ആദ്യത്തെ ആ അവിടെ കാഴ്ച കാണുന്നതെന്ന് പറയുമ്പോൾ. സ്കിൻ ഡോക്ടറെ അടുത്ത് ചോദിച്ചു, ഡോക്ടർ പറഞ്ഞത് കടൽ വെള്ളത്തിൽ കുളിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരോടും അതിനുശേഷം നമ്മളെല്ലാവരും പോയി കടൽ വെള്ളത്തിലൊരു കുളിയൊക്കെ കഴിഞ്ഞു. നോക്കാൻ പോലും മടിച്ചിരിക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ തന്നെ ഇറങ്ങുന്നത്, എല്ലാവരോടും ചെന്നിറങ്ങുന്നത്. സീറോ വിസിബിലിറ്റിയാണ്, ഒരു സാധനം ഒരു സാധനം കാണാൻ പറ്റും.
ഏകദേശം അഞ്ച് ലക്ഷം ലിറ്ററോളം വെള്ളം അത് അതുവഴി ഫ്ലഷ് ചെയ്തിരുന്നു. അതുപോലെ അന്ന് തലേദിവസം നല്ല മഴയും ഉണ്ടായിരുന്നു. ഒരു പക്ഷേ അതായിരിക്കാം ഈ ബോഡി കുറച്ചുകൂടി മുന്നോട്ട് നീങ്ങിപ്പോകാൻ കാരണം.
വളരെ സങ്കടകരമായ ഒരു കാര്യം അത്. അത് നമുക്ക് അത്രയ്ക്ക് വിഷമം, അത് സത്യത്തിൽ നമുക്ക് ശരിക്കും വിഷമമുണ്ട്.
നിങ്ങളായിരുന്നല്ലോ അല്ലേ നമ്മുടെ joy തിരയാൻ പോയ?
അതെ, തീർച്ചയായിട്ടും ഞങ്ങളാണ് ഞങ്ങൾ തന്നെ പോയത്.
നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു മൊത്തം?
ഞങ്ങൾ ആദ്യം ചെല്ലുമ്പോൾ ഞങ്ങൾ ഏഴ് പേരേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിനുശേഷം പിന്നെ ഇരുപത്തി ഒന്നോളം പേര് വന്നല്ലേ, ഇരുന്നൂറ്റി ഇരുപത്തൊന്നോളം പേര് പിന്നീട് എത്തി. ആ നാൽപ്പത്തെട്ട് മണിക്കൂറോളം പ്രവർത്തിച്ചു.
നാൽപ്പത്തെട്ട് മണിക്കൂറോളം. എങ്ങനെയായിരുന്നു അവിടുത്തെ ഒരു എക്സ്പീരിയൻസ്?
അയ്യോ, ചെല്ലുമ്പോൾ തന്നെ ഭയങ്കര ഭീകരമായ ഒരു അന്തരീക്ഷമായിരുന്നു. ഈ വേസ്റ്റ് മൂടി കിടക്കുന്നതുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഈ തുടങ്ങേണ്ടതെന്ന് തന്നെ ഒരു സംശയമായിരുന്നു ആദ്യത്തെ ആ അവിടെ കാഴ്ച കാണുന്നതെന്ന് പറയുമ്പോൾ. വെള്ളം വളരെ മോശമായിരിക്കുമല്ലോ, ഒരു ബ്ലാക്ക് കളർ വെള്ളമാണ് യഥാർത്ഥത്തിൽ. അതിനകത്തേക്ക് ഇറങ്ങാതെ നോക്കാൻ പോലും മടിച്ചിരിക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ തന്നെ ഇറങ്ങുന്നത്, എല്ലാവരും അവിടെ ചെന്നിറങ്ങുന്നത്. ഇറങ്ങിയപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലോട്ട് കയറണമെന്നുണ്ടെങ്കിൽ ഈ എൻട്രൻസ് എത്തണമെങ്കിൽ തന്നെ ഒരു ലോഡ് കണക്കിന് മാലിന്യമാണ് അതിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്നത്. അപ്പോൾ അത് മാറ്റിയേ പറ്റുള്ളൂ.
ഈ മാലിന്യത്തിനകത്ത് മാൻ വെസ്റ്റ് അല്ലേ കൂടുതലല്ലേ?
മാൻ വേസ്റ്റ് ഭയങ്കര, അതായത് ഫ്രഷായിട്ടുള്ള മനുഷ്യ വിസർജ്യം വരെ ഉണ്ട് അതിനകത്ത്. അങ്ങനെയാണ് പാക്കറ്റ് കണക്കിന് ഇട്ടേക്കുക. പാക്കറ്റിലാണ്, അതായത് പ്ലാസ്റ്റിക് കവറിനകത്ത് കെട്ടി ഇട്ടേക്കുകയാണ്. അത്തരത്തിലുള്ള വേസ്റ്റുകളായിരുന്നു അത്. അപ്പോൾ അത് മാറ്റേണ്ടതാണ് ആദ്യത്തെ ആവശ്യം എന്ന് മനസ്സിലാക്കി ഞങ്ങളെല്ലാവരും കൂടി ഒരു സ്റ്റേഷനിൽ നിന്ന് തന്നെ ഒരു വല എടുത്ത് അത് ഫുള്ള് കെട്ടി വലിച്ചു കയറ്റി ആദ്യം കുറേ. പിന്നെ ജെ സി ബി കൊണ്ടുവന്നു, ജെ സി ബി കൊണ്ടുവന്ന് ജെ സി ബിക്ക് വലിച്ചു കയറ്റി. എന്നിട്ടാണ് ഒരു എൻട്രൻസ് കണ്ടുപിടിച്ചത്. പിന്നെ എൻട്രൻസ് കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോഴാണ് നമുക്കത് മനസ്സിലാവുന്നത് ഇതിനകത്ത് അതിനേക്കാൾ കൂടുതൽ വേസ്റ്റ് ഉണ്ടെന്ന്. കാരണം ഈ കോൺക്രീറ്റ് ടണലാണ്. ഈ ടണലിൻ്റെ അടിയിൽ ഒരു മൂന്നടി ഘനം വരും അല്ലേ, മൂന്നടി ഘനത്തോളം കട്ടിക്ക് ഈ കോൺക്രീറ്റ് പോലത്തെ പ്ലാസ്റ്റിക് വേസ്റ്റ്. അത് ഏകദേശം ഒരു പത്ത് വർഷമെങ്കിലും പഴക്കമുള്ള വേസ്റ്റുകളായിരിക്കും തോന്നുന്നു അതിനകത്ത്. ഇനി അതിൻ്റെ അടിയിലോ, അടിയിലാണ് ഈ ചാക്ക് കെട്ടുകളാണ്. അപ്പോൾ നമുക്ക് കടന്നു പോകാൻ പറ്റുന്ന ഒരു ചെറിയ ഗ്യാപ്പേ ഉള്ളൂ, ഒരു മൂന്നടി ഗ്യാപ്പ് വരുമായിരിക്കും. സ്മെല്ലും സഹിക്കാൻ വയ്യാത്ത സ്മെല്ലാണ്. പക്ഷെ നമ്മളതിനെക്കുറിച്ച് ബോധമല്ല. കാരണം എന്ന് വെച്ചാൽ ഒരാളുടെ ജീവനല്ലേ വലുത്. ഒരാൾ പോയെന്നറിഞ്ഞ് അങ്ങനെയാണ് പെട്ടെന്ന് ചെല്ലുന്നത്. ചെന്ന ഉടനെ തന്നെ ഇങ്ങനത്തെ ഒരു അവസ്ഥയാണെന്ന് കണ്ടപ്പം എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് അയാളെ രക്ഷിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളായിരുന്നു നമ്മുടെ മുന്നിലുള്ളൊരു മാർഗ്ഗം. അപ്പോൾ എങ്ങനെയെങ്കിലും അത് കണ്ടു കിട്ടുക എന്നുള്ള ഉദ്ദേശത്തിലാണ് അങ്ങനെ ഒരു വിഷയമുള്ള സ്ഥലത്ത് തന്നെ നമ്മൾ വിചാരിച്ചു ഡൈവ് ചെയ്യാൻ തീരുമാനിച്ചു. ഇങ്ങനെ നമ്മൾ ഈ ടണലിലൊന്നും അങ്ങനെ വലിയതായിട്ട് ഡൈവ് ചെയ്യുന്ന ഡൈവ് ചെയ്തിട്ടില്ല. ഇവിടെ നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഒരു ടണൽ ഡൈവിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ആഴമുള്ള സ്ഥലങ്ങളിൽ വീഴുന്ന ആളുകളെ എടുക്കുക എന്നുള്ളേ ഉള്ളൂ നമുക്ക്. അതുകൊണ്ട് നമ്മുടെ ഡൈവേഴ്സ് എല്ലാം അങ്ങനെ പ്രാക്ടീസ് ചെയ്തവരാണ്. ഡെപ്ത് നോക്കി എത്ര ഡെപ്ത് ആണെങ്കിലും പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ ഡൈവ് ചെയ്യുന്നവരാണ്. അപ്പോൾ അത് ഇന്ന് വ്യത്യസ്തമായിട്ട് ഇതിപ്പം ഈ ടണൽ ഡൈവാണ്. ടണൽ ഡൈവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ ഒരു മേഖലയാണ്. രണ്ടു പേർക്ക് പോകണമെങ്കിൽ തന്നെ വലിയ കഷ്ടപ്പാടാണ്. ഏരിയ എന്ന് പറഞ്ഞാൽ വളരെ ചുരുങ്ങിയ ഏരിയയിൽ കൂടെ നിന്ന് പോകാൻ ഒക്കത്തില്ല, നടന്ന് പോകാൻ ഒക്കില്ല, ഇനി എഴഞ്ഞു പോകാൻ പോലും ഒക്കില്ല. അതായത് മുട്ടുമടക്കി പോകാൻ ഒക്കത്തില്ല. കളർ വെള്ളമാണ് ഒന്ന്. രണ്ടാമത് ഈ ഇത്രയും വേസ്റ്റോടെ ആയതുകൊണ്ട് നമുക്ക് ഒരു സാധനം കാണാൻ പറ്റില്ല. പരസ്പരം കാണണമെങ്കിൽ ടോർച്ച് കയ്യിലുണ്ട്, പക്ഷേ ഈ ടോർച്ച് അടിച്ചാൽ ടോർച്ചിൻ്റെ വെളിച്ചാൽ ടോർച്ചിൻ്റെ ഒരു മിന്നാമിനുങ്ങ് പോലത്തെ ഒരു വെളിച്ചം മാത്രമേ കാണാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് കറുത്ത വെള്ളമാണ്. അപ്പോൾ അത് ഇവരെ സംബന്ധിച്ച്, ഡൈവേഴ്സിനെ സംബന്ധിച്ച് ഭയങ്കര പാടായിരുന്നു. പിന്നെ ഇഴഞ്ഞാണ് എഴഞ്ഞു പോകാന്ന് പറഞ്ഞാൽ കിടന്ന് പോകണം, കിടന്ന് ആ വെള്ളത്തിനടി കിടന്ന് ഈ വേസ്റ്റിൻ്റെ പുറത്തോടെ മാന്തി മാന്തി ഫ്രണ്ടിലോട്ട് പോകണം.
വെള്ളത്തിനടിയിൽ അത്ര നേരമൊക്കെ ഈ ശ്വാസം എങ്ങനെ
ആ നമ്മൾ സിലിണ്ടർ ഉപയോഗിച്ചാണ് ബ്രീത്ത് ചെയ്യുന്നത്, സിലിണ്ടറിനകത്തുള്ള എയർ ഉപയോഗിച്ചാണ്. അതിനൊരു പരിധിയുണ്ട്. മാക്സിമം നമുക്കിപ്പോൾ സാധാരണഗതിയിൽ അതൊക്കെ ഒരു അമ്പത് മിനിറ്റൊക്കെയാണ് മാക്സിമം ഉപയോഗിക്കാൻ പറ്റുന്നത് സാധാരണഗതിയിൽ. പിന്നെ ഈ സമയത്താകുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് ബ്രീത്തിങ് ഇത് കൂടും. അപ്പം സാധാരണ ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ എയർ വേണ്ടി വരും. അപ്പോൾ ഇത് ഇരുപത്തഞ്ച് മിനിറ്റ് മുപ്പത് മിനിറ്റൊക്കെ ചിലപ്പോൾ ഉപയോഗിക്കാനേ വരുള്ളൂ.
എന്തെങ്കിലും ബുദ്ധിമുട്ട്
സംഭവം നമ്മളിതിനകത്ത് കുടുങ്ങിപ്പോകുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം വെള്ളത്തിൻ്റെ അളവ് കുറയുകയാണെങ്കിൽ ഈ മുകളിലിരിക്കുന്ന വേസ്റ്റ് ഉണ്ടല്ലോ, അതായത് എവിടെ താഴ്ന്ന് ഈ ഡൈവറുടെ പുറത്തിരിക്കും. ഒരു മുപ്പതടി മുന്നോട്ട് പോയ ഒരാളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. മുപ്പതടി അല്ല മുപ്പത് മീറ്റർ മുന്നേ പോയി അയാൾ, അയാൾക്ക് നമ്മൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ അപ്പോൾ റോപ്പ് മാത്രമേ ഉള്ളൂ. വെള്ളം താഴ്ന്നു കഴിഞ്ഞാൽ ഈ വേസ്റ്റ് എന്ത് ചെയ്യും, ഇയാളുടെ ദേഹത്തിരിക്കും. ഒരു വഴിയില്ല, അയാൾ എടുക്കണമെങ്കിൽ ഈ വേസ്റ്റ് കട്ട് ചെയ്യണം. വേസ്റ്റ് കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ മൂന്നടി ഘനത്തിലുള്ള വേസ്റ്റാണ്. അത് കട്ട് ചെയ്യണമെങ്കിൽ ഒരു മീറ്റർ കട്ട് ചെയ്യണമെങ്കിൽ ഏകദേശം ഒരു മണിക്കൂർ എടുക്കുന്നതാണ് നമ്മുടെ ഒരു കാൽക്കുലേഷൻ അതിൽ. അപ്പോൾ ഈ മുപ്പത് മീറ്റർ അകത്തുള്ള ഒരാളുടെ അവസ്ഥ എന്തായിരിക്കും നമുക്ക് എടുക്കാൻ പറ്റുന്ന, അയാളുടെ ജീവൻ ഹാനി വരുമെന്നുള്ള കാര്യം ഒരു സംശയവുമില്ല. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലാണ് യഥാർത്ഥത്തിൽ അതായിരുന്നു നമ്മുടെ ഏറ്റവും വലിയ, നമ്മൾ തരണം ചെയ്യേണ്ട ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ ഫയർഫോഴ്സുകാരനായതുകൊണ്ട് നമ്മളൊരു സ്പോട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെന്താണോ നമ്മൾ ഉദ്ദേശം എന്ന് വെച്ചാൽ അത് നടപ്പിലാക്കിയിട്ടേ പോകൂ എന്നുള്ളൊരു വാശിയുണ്ട്. അതൊരു സത്യാവസ്ഥയാണ്. അത് ഏത് സിറ്റുവേഷൻ ആയാലും ശരി അങ്ങനെ ചെയ്യത്തുള്ളൂ.
ആ ഫീല് നമുക്ക് അത് പുറത്തുള്ളവർ പറഞ്ഞാൽ അത് നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല.
മനസ്സിലാവില്ല.
ഓരോ നിമിഷവും ഓരോ സ്റ്റെപ്പ് പോകുമ്പോഴും അദ്ദേഹം ആയിരിക്കണേ അദ്ദേഹം ആയിരിക്കണേ എന്ന് ഇങ്ങനെ തപ്പിയാണ് പിടിച്ചിട്ട്.
മറ്റു പലതിലും കയറി പിടിച്ചിട്ട് നമുക്ക് തെറ്റിദ്ധരിച്ചിട്ടുണ്ടല്ലേ?
അതെ
അതെ അതെ അതെ.
ഞങ്ങള്.
ഡൈവ് ചെയ്യാൻ വേണ്ടി പോകുമ്പോഴേക്കും പറഞ്ഞു വിടുന്നതും അതാണ്.
അതെ അത് അത് നമ്മൾ കൺഫേം അത് നമ്മൾ കൺഫേം ആവണത് വരെ നമ്മൾ ഒന്ന് സെർച്ച് നടത്തും.
എന്ന് പറഞ്ഞാൽ നീ കൊണ്ടുവരണം, അയാളെയും കൊണ്ടേ
അളിയ അളിയ നീ കൊണ്ടുവരണം എന്നേ പറഞ്ഞാണ് പറഞ്ഞത്, നീ കൊണ്ടുവരണം
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ നമ്മൾ ഓരോ ഡൈവിലും അങ്ങനെ തന്നെ വിചാരിക്കുന്നു.
അതല്ല, സ്കൂബ ടീമിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓരോ വർക്ക് ചെയ്യുമ്പോഴും ഇതൊരു ഇതൊരു നല്ല വർക്കായിരുന്നു ഇങ്ങനെ പറയൂ. അല്ലാതെ ഇത് ഡേഞ്ചർ പിടിച്ച് അങ്ങനെ ഒരിക്കലും പറയില്ല. ആ ഇതൊരു നല്ല വർക്കായിരുന്നു. അടുത്ത് ലൈവായിട്ട് ഡ്രെയിനേജ് കുഴിക്കകത്ത് കിടന്നാലും ശരി തന്നെ നമ്മൾ ചെയ്യും. നമ്മളപ്പോഴും പറയും ഇതൊരു നല്ല വർക്കായിരുന്നു, നല്ല വർക്കായിരുന്നു, ഇതേ
നല്ല വർക്ക്.
നിങ്ങളുടെ എക്സ്പീരിയൻസിൽ ഈ
പറയുള്ളൂ.
അപ്പം നമ്മുടെ മുന്നിൽ ആകെ ഒരു ഇതേ ഉള്ളൂ, ഈ ജോയിയെ കണ്ടുപിടിക്കുക എന്നുള്ളത് മാത്രം. അപ്പോൾ രണ്ട് ദിവസമൊക്കെ എന്തുകൊണ്ട് നിങ്ങൾ അവിടെ കിടന്ന് തെരഞ്ഞു എന്നൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ടും ചോദിക്കാവുന്നൊരു കേസാണ്. എന്തുകൊണ്ടെന്നാൽ ഇയാൾക്ക് ഏതെങ്കിലും ഒരു എയർ പോക്കറ്റ് ഉണ്ടായിരിക്കാം. ചിലപ്പം ആ എയർ പോക്കറ്റിൽ എവിടെയെങ്കിലും ഇയാൾ കുറച്ച് നേരം പിടിച്ച് കിടക്കുകയായിരിക്കും. നമുക്കിപ്പം അയാൾ മരിച്ചു എന്ന് കരുതി ഒരിക്കലും ചെല്ലാൻ പറ്റത്തില്ല. കാരണം അയാൾ രക്ഷപ്പെടും, എങ്ങനെയെങ്കിലും ഒരു ജീവൻ എവിടെയെങ്കിലും ബാക്കി വെച്ചിട്ട് അയാൾ ഏതെങ്കിലും ഒരു എയർ പോക്കറ്റിൽ ഇത്തിരി ശ്വാസം കിട്ടി അവിടെ ഇരിക്കുകയായിരിക്കും, തിരിച്ച് പോരാൻ പറ്റാതെ. അപ്പോൾ അവിടെ അത് എവിടെയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ രണ്ട് ദിവസവും നമ്മൾ അത്ര നേരം ഒരു റെസ്റ്റ് പോലും എടുക്കാതെ രണ്ട് ദിവസവും അതിനുവേണ്ടി പ്രയത്നിച്ചത്. അപ്പോൾ ഈ ടണലിൽ മൊത്തം ഇങ്ങനെ നോക്കിയിട്ടും കാണാതെ വന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ പിന്നെ സർഫസ് സെർച്ച് വേണം എന്ന് നമ്മൾ തീരുമാനിച്ചത്. അതുവരെ ഞങ്ങൾ ഒരു അല്പമെങ്കിലും ജീവൻ ഇയാൾക്ക് ഉണ്ടായിരിക്കുമെന്ന പ്രതീക്ഷിച്ചാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ നോക്കിയത്.
മുപ്പത്തെട്ട് മണി
ആ ഇത്രയും വേസ്റ്റിൽ നമ്മൾ കിടന്നതല്ലേ, അതുകൊണ്ട് പിന്നീട് അതിനുശേഷം ഞങ്ങൾ പോയി ഒരു സ്കിൻ ഡോക്ടറെ അടുത്ത് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് കടൽ വെള്ളത്തിൽ കുളിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരോടും അതിനുശേഷം നമ്മളെല്ലാവരും പോയി കടൽ വെള്ളത്തിലൊരു കുളിയൊക്കെ കഴിഞ്ഞു. അത് നല്ല ഇതായിരുന്നു. അതുകൊണ്ട് ശരീരത്തിൽ ചെറിയൊരു അസ്വസ്ഥതകളൊക്കെ ചെറുതായിട്ട് മാറിയെന്ന് തോന്നുന്നു അല്ലേ?
ടെൻഷനും ടെൻഷനൊക്കെ
ഒരു ആ ഒരു ചെറിയ ടെൻഷനൊക്കെ ഒഴിവായി. അത്രയും നേരം ഞങ്ങൾ അനുഭവിച്ച ഒരു ടെൻഷനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആ പിരിമുറുക്കമൊക്കെ ഒന്ന് മാറിക്കിട്ടി. അതുകൊണ്ട്
നമ്മൾ നെഗറ്റീവ് വാർത്തയായിരുന്നാലും നമ്മളത് വിലയ്ക്ക് എടുക്കില്ല. കാര്യം നമ്മളെ ലക്ഷ്യം വർക്കാണ്, അത് തീരുന്നവരെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. അതൊന്നും ഒരിക്കലും ഒരു കാരണവശാലും അങ്ങോട്ട് മൈൻഡ് ചെയ്യില്ല. അവർ വിവരമില്ലാത്തവർ പറഞ്ഞുകൊണ്ടിരിക്കും, അത്രയേ ഉള്ളൂ. ആ രീതിയിലങ്ങ് കണക്കാക്കും, അത്ര തന്നെ.
അല്ല, ഇതിപ്പോ ഈ പറഞ്ഞ പോലെ ഏറ്റവും വേസ്റ്റ് മാലിന്യമാണ് നമ്മളിവിടെ കണ്ടത്. അതിനപ്പുറം വേറെ ഒന്നുമില്ല. അതുകൊണ്ട് ഞങ്ങളുടെ മുമ്പിലുള്ള ഏക ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു ജീവന് ഒന്ന് നമ്മൾ സേഫാക്കി എടുക്കുക എന്നുള്ള ഏക ഒരു ആഗ്രഹം അത് മാത്രമായിരുന്നു. അതിനിടയ്ക്ക് വരുന്ന ഇതൊന്നും ഞങ്ങൾ മൈൻഡ് ചെയ്യാറില്ല. കാരണം നമുക്കൊരു ലക്ഷ്യമുണ്ടല്ലോ.
ഓരോ പ്രാവശ്യം ഡൈവ് ചെയ്യുമ്പോഴും നമ്മൾ ഡൈവ് ചെയ്ത് പോകുമ്പോൾ ഒക്കെ നമ്മുടെ ഈ കൈ കൊണ്ടാ, വെറും കൈ കൊണ്ടാണ് നമ്മളിങ്ങനെ തപ്പി തപ്പി പോണേ. അപ്പോൾ ഓരോ ഭാഗം നമ്മുടെ മനസ്സിനകത്ത് വരുന്ന അദ്ദേഹത്തിൻ്റെ കായായിരിക്കണേ, കാലായിരിക്കണേ, അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഭാഗം കിട്ടണേ, ഓരോ സ്റ്റെപ്പും നമ്മൾ അങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് പോകുന്നത്. അപകടത്തിൽപ്പെടുന്ന ഓരോരുത്തരും നമ്മുടെ ഏതോ ഒരു അടുത്ത ബന്ധുക്കളാണ് എന്നുള്ളൊരു ചിന്ത ആണ് നമ്മുടെ മനസ്സിനകത്ത്.
ജോയിച്ചാൻ്റെ വീട്ടിൽ പോയില്ല, പോയായിരുന്നോ ജോയിച്ചാൻ്റെ വീട്ടിൽ പോയിരുന്നോന്ന് ചോദിക്കണ അത് വിട്ടുപോയി.
അപ്പം നമ്മുടെ അടുത്ത ബന്ധുക്കളെ, നമ്മുടെ മക്കളോ നമ്മുടെ അച്ഛനോ അമ്മയോ ആരെങ്കിലും വെള്ളത്തിൽ പോയാൽ ഉണ്ടാവുന്ന ആ ഒരു ടെൻഷനാണ് നമുക്ക് ഈ അപകടത്തിൽപ്പെടുന്ന ഓരോരുത്തരോടും നമുക്ക് തോന്നുന്നത്.
നമ്മൾ ഇന്നലെ വിചാരിച്ചാണ് അല്ലേ? നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ജോയിച്ചാൻ ജോയിയുടെ വീട്ടിലെ.